ഹലോ, ഹായ്, നമസ്കാരം. It's me Shibin Kansan Barua. Welcome back to our another episode of Mindscape. കേരളത്തിലെ ഒരു വിവാദ നായികയോടൊപ്പമാണ് ഞാനെന്നുള്ളത്. അവരുടെ വീട്ടിലാണുള്ളത്, കോഴിക്കോടാണ്. വിവാദ നായിക എന്ന് പറയുമ്പോഴും അപ്പോഴും നായിക തന്നെയാണ്. അപ്പോൾ ആ നായികയെ നമുക്ക് പരിചയപ്പെടാം. വേറെ ആരുമല്ല, JASNA SALIM. സ്വാഗതം.
നമസ്കാരം.
സന്തോഷമുണ്ട് അല്ലേ?
സന്തോഷുണ്ട്.
ചേച്ചി എന്ന് വിളിക്കണോ ഇത്ത എന്ന് വിളിക്കണോ?
എന്തെറിയോ നിനക്ക് എന്തും വിളിക്കാം.
എന്തും വിളിക്കാം, അതാണ്. അപ്പോൾ ആരാണ് JASNA SALIM? എൻ്റെ പോഡ്കാസ്റ്റുകൾ കണ്ടിട്ടുണ്ടോ? സ്വാഭാവികമായിട്ടും എൻ്റെ പോഡ്കാസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ സമകാലീന രാഷ്ട്രീയ, സാമൂഹിക, വിവാദകരമായ അല്ലെങ്കിൽ സന്തോഷകരമായ എല്ലാ വിഷയങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്തു പോകുന്നൊരു ഒരു ചർച്ച, ഒരു എന്താ പറയുക, ഒരു സംഭാഷണ ശകലമായിരിക്കും ഇത്. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മൾ തുടങ്ങുന്നത് എപ്പോഴും ആരായിരുന്നു, എന്തായിരുന്നു, അവരുടെ പഠനകാലം, കുട്ടിക്കാലം, എങ്ങനെ ഈ ഒരു മേഖലയിലേക്ക് വന്നു, ഈ ചിത്രരചന എവിടെ നിന്ന് തുടങ്ങി എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും JASNA SALIMുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത് പോകുന്ന ഒരു വൺ അവർ സെക്ഷൻ, അതായിരിക്കും നമ്മുടെ ഈ പോഡ്കാസ്റ്റ്. ഓക്കെ, തുടങ്ങാം തുടങ്ങാം.
ഓക്കെ,
എന്തോ വലിയ യുദ്ധ യുദ്ധത്തിന് യുദ്ധത്തിന് വിളിക്കുന്ന പോലെ തുടങ്ങാം.
തുടങ്ങാം. ആ തുടങ്ങാം.
ഓക്കെ,
എയറിൽ കയറാൻ ഞാൻ റെഡിയാണ്, താങ്കൾ റെഡിയാണെങ്കിൽ തുടങ്ങാം.
തീർച്ചയായിട്ടും.
അപ്പൊ
എനിക്ക് എയറിൽ കയറുന്നത് അത്ര ഇപ്പൊ ഞാൻ ഇപ്പൊ ഭയങ്കര ഉന്നതിയിലാണ് നിൽക്കുന്നത്. അത് പെട്ടെന്ന് ഇനി എയറിലേക്കായാലും എനിക്ക് വിഷമമൊന്നുമില്ല.
അല്ല, എന്നെ കഴിഞ്ഞ ഞാൻ പറഞ്ഞല്ലോ, എന്നെ കഴിഞ്ഞ ദിവസം കള്ളിയങ്കാട്ട് നീലി പറഞ്ഞ് എന്നെ നീലി എൻ്റെ ഗുരു ആവട്ടെ എന്ന് ചോദിച്ചു.
ഇപ്പൊ ഭയങ്കര പോസിറ്റീവാ എനിക്ക്. ആ ആ
കാരണം നീലി പോലും
ആ ആ ബഹിരാകാശത്തിലല്ല.
ഇത്ര നിന്നിട്ടില്ല. ഞാൻ പലരോടും എന്നെ എന്നെ JASNA SALIM എന്ന് പറയുമ്പോൾ എന്നോട് ഞാൻ പറയലുണ്ട്, താഴത്ത് നോക്കിയാൽ എന്നെ കാണൂല, എന്നെ നോക്കിയാൽ എയറിൽ നോക്കിയാലേ കാണുള്ളൂ, അതുകൊണ്ടാണ് നിങ്ങൾ എന്നെ കാണാത്തതെന്ന് പറയാറുണ്ട്.
ഉം. ഉം, ഉം. ഏ, ഏ, ഏ.
അപ്പം നമുക്ക് നമ്മുടെ ജീവിതകഥയിലേക്ക് തുടങ്ങാം.
തുടങ്ങാം തുടങ്ങാം. യുദ്ധത്തിന് യുദ്ധത്തിന് ഞാൻ ക്ഷണിക്കുന്നു.
ഒരു എന്താ പറയുക, ഒരു സിനിമാ കഥ പോലെ ഒരു ജൂൺ പതിനഞ്ചാം തീയതി നയൻറ്റീൻ നയൻറ്റി ടൂവില് സോഫിയക്കും മജീദിനും ഒരു മകള് പിറന്നു.
ആ, അങ്ങനെ പറഞ്ഞു പോവാം. യെസ്. ടടൻ ടടൻ ടടൻ.
ടാങ് ടിങ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കാം നിങ്ങൾക്ക്.
തീർച്ചയായും. ആ,
അവര് അവക്കിട്ട പേര് ജസ്നാന്ന്.
ജസ്ന.
അവരൊക്കെ ഉമ്മയും പാപ്പയും രണ്ട് പെൺകുട്ടികളാണ് എനിക്ക് മൂത്തതായിട്ടുള്ളത്.
ഉം. ഉം, ഉം.
അപ്പൊ മൂന്നാമത്തത് ആൺകുട്ടിയാവുമെന്നുള്ള പ്രതീക്ഷയോടുകൂടെ നിന്നതായിരുന്നു.
ഉം, ഉം, ഉം.
പക്ഷെ ജനിച്ചത് പെൺകുട്ടിയായിപ്പോയി. സ്വഭാവം ഏകദേശം ആൺകുട്ടിയുടെ മട്ടൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ വയ്യ അങ്ങ് പറയാം, എല്ലാവർക്കും പോകുന്ന വഴിക്ക് അങ്ങ് പറയാം.
ആ, പറഞ്ഞു പോകുന്ന വഴിക്ക് നമുക്കങ്ങ് പറഞ്ഞ. ആ.
അങ്ങനെ എല്ലാ വീട്ടിലത്തെ പോലെയും എന്നെയും അവൾ അവർ വളർത്തി. കാരണം എൻ്റെ വാപ്പൊരു ഡ്രൈവറാണ്. ആ അല്ല, ഹെവി വെഹിക്കിൾ ഡ്രൈവർ.
ഡ്രൈവർ മീൻസ് ഓട്ടോ. ഓട്ടോ എന്ന് പറയുമ്പോൾ എനിക്ക് ചാച്ചൻ്റെ ഓട്ടോ ഓർമ്മ വരുന്നു. എൻ്റെ പൊന്നേ, ഞാനോട്ട് പിണങ്ങി ഒരു വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ഒരു ആർ ജെ ബിൻസി അറിയാവോ?
ഓ
ഓ, ഞാനുമായിട്ട് പിണങ്ങി. ഇപ്പം ഒരു ഒറ്റ ഇൻ്റർവ്യൂ കഴിഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് ജനങ്ങൾ ആങ്കർ തീ, ആങ്കർ അടിപൊളി, ആങ്കർ പൊളിച്ചെന്ന് പറയുമ്പോൾ ബിൻസി എയറിൽ. ഇപ്പം ബിൻസിക്ക് എന്നെ കണ്ണെടുത്ത കാണത്തില്ലെന്ന് അറിഞ്ഞ് അതുപോലെ ആവാതിരിക്കട്ടെ ഏത്.
എൻ്റെ കാര്യത്തിൽ ഒരിക്കലും എനിക്ക് ഉറപ്പ് തരാൻ പറ്റൂല.
ആ, ആ.
ഈ ചാനൽ നടത്തുന്ന ആള് വരെ ചിലപ്പോൾ എയറിൽ കയറിയെന്ന് വരും.
വരും, ആ കണ്ടീഷൻ ഉണ്ട്.
ആ എൻ്റെ കൂടെ ഒരാൾ പോലും വീഡിയോ എടുക്കാൻ വരാറില്ല. എൻ്റെ ഫാമിലിയിൽ അരുൺ അല്ലാതെ വേറൊരാളും വരാറില്ല.
ഏ, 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 ഏ.
പാപ്പയും ഉമ്മയും വരെ ഞാൻ എടുക്കാറുണ്ട്. ഇപ്പം അവരെ പോലും ഞാൻ സ്ക്രീനിൽ കൊണ്ടുവരാറില്ല.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പം ഞാൻ അവിടെ ജനിച്ചു, ഒരു മുസ്ലിം മതസ്ഥയാണ് ആയിട്ടായിരുന്നു ഞാൻ ജനിച്ചത്.
ഉം. ഉം. അല്ല, നല്ല ഓർത്തഡോക്സ്, പക്കാ ഓർത്തഡോക്സ് ഫാമിലി ആയിരുന്നു.
പക്കാ ഓർത്തഡോക്സ് ഫാമിലി.
ഫാമിലി.
അതിനേക്കാട്ടിലപ്പുറം അഞ്ചു വഖത്ത് നിസ്കരിച്ച് നോമ്പ് നോറ്റ്, എന്താ പറയുക, ഞങ്ങളുടെയൊക്കെ അവിടെ സ്കൂൾ വിദ്യാഭ്യാസത്തെക്കാട്ടിലും ഞാൻ താമരശ്ശേരി പൂനൂര് എന്ന് പറയുന്നൊരു സ്ഥലത്താണ്, ഏകദേശം കുട്ടി മലപ്പുറം എന്ന് തന്നെ പറയാം.
അഞ്ച് വക്കത്ത് നിസ്കാരവും കൃത്യമായ നോമ്പും അനുഷ്ഠിച്ച്. ഉം, ഉം, ഓക്കെ ഓക്കെ. ഉം, ഉം, ഉം.
അപ്പോൾ അവിടെ ജനിച്ച് വളർന്ന ഒരാളാണ്. ഞങ്ങൾക്കൊക്കെന്ന് വെച്ചാൽ ഏറ്റവും ഫോക്കസ് ചെയ്യുന്നത് മദ്രസ വിദ്യാഭ്യാസമായിരുന്നു ആ കാലത്ത്.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പം ആ ഞാനും ഈ പറഞ്ഞതുപോലെ മദ്രസ വിദ്യാഭ്യാസം, ഞാൻ അഞ്ചാം ക്ലാസ് വരെ മദ്രസയിൽ പോയിട്ടുള്ളൂ.
ഉം.
പിന്നെ ആറിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ടൗണിൽ പോകണം. അവിടെ ഫെസിലിറ്റി ഇല്ലാത്തത് കൊണ്ട് അഞ്ച് വെച്ചിട്ട് ഞാൻ നിർത്തിയ ഒരാളാണ്.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പം ഒരു എന്താ പറയുക, മുസ്ലിം രീതിയിൽ എൻ്റെ വാപ്പ ഇപ്പോൾ ഓട്ടോ ഡ്രൈവറാട്ടോ, നിങ്ങൾ ആർ ജെ ബിൻസിൻ്റെ പറഞ്ഞതിൻ്റെ മാതിരി.
ഉം, ഉം.
കാരണം ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളെയും വിവാഹശേഷം വാപ്പ ബാധ്യതകളൊക്കെ ഒഴിച്ചതിന് ശേഷം ഒരു ഓട്ടോ എടുത്ത് ഓടിക്കുകയാണ്.
ഉം. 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 ഉം.
ഞാൻ ജനിച്ച അന്ന് തൊട്ടിട്ട് ഞാൻ അറിയുന്നത്, എൻ്റെ ഫാദർ അറിയുന്നത് അന്നത്തെ ബസ്സിലെ ഡ്രൈവറായിരുന്നു, കൊയിലാണ്ടി താമരശ്ശേരി ബസ്സിലെ ഡ്രൈവറായിരുന്നു.
ഉം, ഓക്കെ. Okay, okay.
അപ്പം ഭയങ്കരമായിട്ടുള്ളൊരു വിശ്വാസിയായിരുന്നു ഞാൻ, മുസ്ലിം മത വിശ്വാസി.
ഉം, ഉം. ഉം, ഉം, ഉം.
എനിക്ക് എനിക്കെന്നില്ല, എൻ്റെ ഉമ്മയൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സിയാറത്തിന് പോകാന്നറിയാലോ, സിയാറത്തിന് പോകുന്ന ആൾക്കാരായിരുന്നു.
ഉം, ഉം. ഉം, ഉം.
എന്ന് വെച്ചാൽ ഓട മല
അപ്പൊ സുന്നി വിഭാഗക്കാരായിരുന്നു അല്ലേ?
സുന്നി വിഭാഗക്കാരാണ്.
സുന്നി വിഭാഗമായിരുന്നു. ഏതായിരുന്നു? എ പി ആയിരുന്നു, ഇ കെ ആയിരുന്നു
ഞാൻ എ പിൻ്റെ മദ്രസിലാണ് ഞാൻ പഠിച്ചത്, പക്ഷേ ഇ കെ ആണ് ഓല്.
പഠിച്ചത്? ആ. ഉം, ഓക്കെ.
ആ അപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ വീട്ടിൽ എ പിയുടെ മദ്രസയിൽ പഠിച്ചത്.
ഉം. ഉം.
സിസ്റ്റേഴ്സൊക്കെ ഇ കെ ആണ് പഠിച്ച പഠിച്ചത്.
ഇ കെ ആണ്. ആ. അല്ല, സത്യത്തിൽ എനിക്കൊരു, അല്ല, ഇത് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നമുക്കത് ച- ചർച്ച ചെയ്ത് പോവാം. ഈ സത്യത്തിൽ ഈ മലപ്പുറത്ത് അല്ലെങ്കിൽ കോഴിക്കോട് അല്ലെങ്കിൽ ഈ നമ്മുടെ മലബാർ ഏരിയയിൽ A P E K Sunni എന്ന് പറയുന്ന ഒരു വ്യക്തമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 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 എന്താ പറയുക, ഒരു തമ്മിൽ തല്ലുന്ന ഒരു, അല്ലെങ്കിൽ തമ്മിൽ തല്ലുന്നല്ല, ഒരു ആശയപരമായിട്ടുള്ള ഒരു സംവാദം എപ്പോഴും നിലനിൽക്കുന്നു എന്ന് ഞാൻ കേട്ടിട്ടുള്ളതാണോ അത്?
എനിക്ക് തോന്നിയിട്ട് എനിക്കറിയില്ല കേട്ടോ.
ഇല്ല, ഇല്ല.
കാരണം എൻ്റെ കാര്യത്തിൽ
ഒരു അധികാര വടംവലി ഉള്ളത് പോലെ തോന്നിയിട്ടുണ്ടോ എ പി ഇ കെ തമ്മിൽ?
അതൊന്നും എനിക്കതൊന്നും അറിയില്ല.
ഇല്ല, അറിയില്ല.
ഞങ്ങളുടെ ഞാൻ തന്നെ ഈ പറഞ്ഞ എ പിയുടെ മദ്രസ പോകാൻ കാരണം എന്ന് വെച്ചാൽ ഞങ്ങളുടെ മഹല് കമ്മിറ്റിയിൽ അവിടെ ഓരോരുത്തർക്കും ഓരോരോ മഹലുണ്ടാവുമല്ലോ.
ഉം. ഉം.
ആ അപ്പം ആ ഒരു ഇതിൽ ഓല് പിന്നെ ആ ഒരു മദ്രസ ആയതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഉം. ഉം, ഉം.
സിസ്റ്റേഴ്സൊക്കെ പഠിച്ചത് സ്വന്തം മഹല്ല് കമ്മിറ്റിയിലല്ല, വേറെ മഹലിലാണ് പഠിച്ചത്.
ഉം. ഉം, ഉം. ഉം, ഉം.
ഓരോരുത്തർക്കും ഓരോരോ മഹല്ല് കമ്മിറ്റിയും നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമല്ലോ.
ഉം, ഉം.
അപ്പോൾ ഞാനെന്ന് വെച്ചാൽ ഈ പറഞ്ഞതുപോണം ഒടുങ്ങാക്കാട് പള്ളി എനിക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു.
ഉം. ഉം.
അതുപോലെ മടവൂർ മക്കാവ്.
ഉം, ഉം.
ഈ ഇവിടെ ഞാനും എൻ്റെ ഉമ്മയും എൻ്റെ സിസ്റ്റേഴ്സും വാപ്പയും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാസത്തിൽ പോകുന്ന സ്ഥലമായിരുന്നു.
ഉം, ഉം.
അത്രമേൽ വിശ്വാസിയായിട്ടാണ് ഞാൻ ജനിച്ച് വന്ന് വളർന്നു വന്നത്.
ഉം. വളർന്നു വന്നത്. ഉം, ഉം.